കരുണാകരൻ രാജിവെച്ച് ഓടേണ്ടി വന്നു എന്നുള്ളതാണ്. പിൽക്കാലത്ത് ഈ thankamani എന്ന് പറയുന്ന ഒരു പേര് കേട്ടാൽ തന്നെ എല്ലാവർക്കും ഒരു ഒരു സഹതാപം അല്ലെങ്കിൽ ഒരു പുച്ഛം. ഇങ്ങനത്തെ കുടുംബം തകർന്ന് തരിപ്പണമാകുന്നൊരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അദ്ദേഹം സാമ്പത്തികപരമായിട്ട് പരാജയപ്പെട്ടു. ആ നാട്ടിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ഓടേണ്ടി വന്നു. അങ്ങനെ താൽക്കാലികമായിട്ട് ഒരു ചെറിയൊരു ജോലി കുമളി ഗസ്റ്റ് ഹൗസിൽ ഇതുകൊണ്ടിരിക്കുമ്പോഴാണ് സൂര്യനെല്ലി കേസിൽ കൂടി ഇദ്ദേഹം പ്രതിയാകുന്നത്. അതുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ദിലീപേട്ടൻ്റെ പുതിയ സിനിമ, അതായത് thankamani എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, thankamani സംഭവം അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ജില്ലയിലെ കാമാക്ഷി പഞ്ചായത്തിലാണ് thankamani എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വിശാല സുന്ദരമായ ഒരു ഗ്രാമപ്രദേശമാണ്. കൂടുതലും പാറ മടകളാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അവിടെയുള്ള ബസ് സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ബസ് സർവീസ് ചെയ്യുന്നുണ്ട്. അതായത് വളരെ ദുഷ്കരമായ റോഡിലൂടെ, വൈദ്യുതിയില്ല, അതുപോലെ കട്ട് റോഡാണ്, കുണ്ടും കുഴികളുമാണ്. അവിടെയുള്ള ചെറുപ്പക്കാരൊക്കെ ഈ ഒഴിവ് സമയങ്ങൾ സമയങ്ങളിലൊക്കെ ഈ കല്ലും മണലൊക്കെ കൊണ്ടുവന്ന് ഈ കുഴിയൊക്കെ നീർത്തിയിട്ടാണ് ഈ ബസ്സുകളെല്ലാം ഓടുന്നത്. അങ്ങനെ ചില ബസ്സുകൾ ഈ പാറമട എന്ന് പറയുന്നൊരു സ്റ്റോപ്പുണ്ട്. ആ പാറമട വരെ വന്ന് അവിടെ ആളെ ഇറക്കി വിട്ടതിന് ശേഷം നിങ്ങളിനി നടന്നു പോയിക്കോളൂ, അങ്ങോട്ട് റോഡ് ശരിയല്ല എന്ന് പറയുന്ന ഒരു പ്രവണത അവിടെ ഉണ്ടായിരുന്നു. അത് ഒന്ന് രണ്ട് ബസ്സുകാരൊക്കെ അത് ചെയ്തപ്പോഴും നാട്ടുകാർ ചോദ്യം ചെയ്തു. അവരൊക്കെ പറഞ്ഞു ഇനി നമ്മൾ അങ്ങോട്ട് വന്നോളാം എന്ന് പറഞ്ഞ് ആ പ്രശ്നം അങ്ങനെ തീർത്തു. പക്ഷേ മറ്റൊരു ബസ്സുണ്ടായിരുന്നു, സെൻറ്റ് തോമസ് എന്ന് പറയുന്ന ദേവസ്യ എന്ന് പറയുന്ന ഒരാളുടെ ഉടമസ്ഥതയിലുള്ളൊരു ബസ്. കുറച്ച് ഗുണ്ടായിസൊക്കെ കയ്യിലുള്ളൊരു വ്യക്തിയാണ്, നാട്ടുകാരെയൊക്കെ പുച്ഛമായിട്ട് കരുതുന്ന ഒരു വ്യക്തിയാണ് ഈ ദേവസ്യ. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ബസ്സിൽ കയറിയിട്ട് ആരലമ്പ് കാണിച്ചു കഴിഞ്ഞാലും അവനെ ഞാൻ കൈകാര്യം ചെയ്യുമെന്ന് അദ്ദേഹം താക്കീത് നൽകിയിരുന്നു. ഒരു ദിവസം ഈ പാറമട വരെ എത്തിയ ബസ്സിൽ നിന്നും ഒരു ശബ്ദമുയരുകയാണ്. അതായത് ഞാൻ ഇറങ്ങില്ല, എന്നെ നിങ്ങൾ thankamani വരെ കൊണ്ടുവിടണം എന്ന് ഒരു കോളേജ് വിദ്യാർത്ഥി അവിടെ കിടന്ന് ശബ്ദിക്കുകയാണ്. അപ്പോൾ തന്നെ കണ്ടക്ടറും ക്ലീനറും അതുപോലെ ഡ്രൈവർ, ഈ ബസ് ജീവനക്കാർ എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ മൃഗീയമായി മർദ്ദിച്ചതിന് ശേഷം പുറത്തേക്കെറിയുകയാണ്. ഇതറിഞ്ഞ നാട്ടുകാരെല്ലാവരും അവിടത്തേക്ക് വന്നു. അവിടെ കിടന്ന് അവരെ അവരെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ചോദ്യം ചെയ്തു, സർവീസ് തുടരാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേവസ്യ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. അവിടെ തമ്പാൻ എന്ന് പറയുന്ന ഒരു ഇൻസ്പെക്ടറുണ്ട്. ദേവസ്യയുടെ ഒരു എന്താ പറയേണ്ടത് ഒരു വലങ്കയാണ്. നമുക്കറിയാലോ അന്നത്തെ കാലത്തെ പോലീസുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ചില മുതലാളിമാർക്കൊക്കെ പാദസേവ ചെയ്യുന്ന കുറച്ച് ടീമുകളാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു അഞ്ചോ ആറോ പോലീസുകാർ ഇങ്ങോട്ട് വന്ന് എല്ലാവരെയും തൂക്കിയെടുത്തിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ അങ്ങ് പെരുമാറി. ദേവസ്യക്ക് വലിയ സന്തോഷവുമായി. കാരണം എൻ്റെ ബസ് തടഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കുമടാ എന്ന് അദ്ദേഹം മനസ്സിൽ പറയുകയും ചെയ്തു. ഇതറിഞ്ഞ തങ്കമണിയിലെ പള്ളിയിലെ അച്ഛനും അവിടുത്തെ പ്രമാണിമാരും പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാവരും കൂടി അപ്പോൾ തന്നെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും അവരെ വിട്ടു തരണമെന്ന് അപേക്ഷിക്കുകയും അങ്ങനെ ജാമ്യത്തിൽ അന്ന് രാത്രി തന്നെ വിടുകയാണ്. അന്ന് രാത്രി തന്നെ ഈ പൗരാവലി എല്ലാവരും ചേർന്നൊരു യോഗം ചേർന്നു. അതുകൊണ്ട് നാളെ മുതൽ ഈ ബസ് ഇവിടെ സർവീസ് നടത്തരുത്, ഈ ബസ്സിനെ നമുക്ക് തടയണം, നമ്മുടെ കുട്ടികളെ കൊണ്ടുപോയി തല്ലിച്ച മുതലാളി വന്നിട്ട് ഇവിടെ നിന്നും മാപ്പ് പറയണം, അത് കഴിഞ്ഞതിന് ശേഷം സർവീസ് തുടങ്ങിയാൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിൽ ഇവരെത്തുകയാണ്. അങ്ങനെ ആ ബസ് അവിടെ നിന്നും കൊണ്ടുപോകാതെ അവിടെ തന്നെ നിർത്തിയിടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്ന് രാവിലെ മുതൽ ബസ് എടുക്കാൻ വന്ന ഡ്രൈവർക്ക് ബസ് എടുക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ആ ബസ് അവിടെ തന്നെ നിർത്തിയിട്ടതിന് ശേഷം മുതലാളിയെ വിവരം അറിയിച്ചു. മുതലാളി നേരെ വീണ്ടും പോലീസ് പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. വൈകുന്നേരത്തോടു കൂടിയാണ് പോലീസുകാർ വരുന്നത്. പോലീസുകാർ വന്നു ചർച്ചകൾ ആരംഭിച്ചു. പക്ഷേ നാട്ടുകാർ എല്ലാവരും ഒന്നടങ്കം പറഞ്ഞു, മുതലാളി ഇവിടെ വന്ന് മാപ്പ് പറയണം, ഞങ്ങളുടെ കുട്ടികളെ തല്ലിച്ചതച്ചതിന് മുതലാളി മാപ്പ് പറയണമെന്ന് ഉറച്ചു നിന്നു. മുതലാളി പറഞ്ഞു, എൻ്റെ പട്ടി പറയും, എൻ്റെ ബസ് ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടാലും ഞാൻ പറയില്ല എന്നുള്ള മുതലാളിയുടെ ധാർഷ്ട്യം അവിടെ ഭയങ്കര പ്രശ്നത്തിൽ വഴിവെക്കുകയാണ്. ഇതിനിടയിൽ ആരോ പോയി പള്ളിയിൽ കൂട്ടമണിയും അടിച്ചു. പോലീസുകാർ ലാത്തിച്ചാർജ് തുടങ്ങി, ഭയങ്കരമായ ലാത്തിച്ചാർജ്. അതുപോലെ തന്നെ പോലീസുകാർ ഏഴ് റൗണ്ട് വെടിയും കൂടി വെച്ചു. ഈ വെടിവെപ്പിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. അദ്ദേഹത്തിൻ്റെ രണ്ട് കാലും മറ്റുപോയി. മറ്റൊരു കർഷകനായ അവറാച്ചൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ സ്പോട്ടിൽ തന്നെ വെടിയേറ്റ് വീണു. ഇതിനിടയിൽ ബസ് മൊത്തത്തിൽ നശിപ്പിച്ചു എന്ന് തന്നെ പറയാം. എല്ലാവരും കൂടി കുത്തി കീറിയിട്ടും അതുപോലെ അടിച്ച് തകർത്തു ബസ്. അങ്ങനെ ഭയങ്കരമായൊരു പ്രശ്നത്തിലേക്കാണ് പിന്നീട് അങ്ങോട്ട് ഈ ഒരു സംഭവം പോയത്. ഏതായാലും പോലീസുകാർ ആ നിമിഷം തന്നെ തിരിച്ചുപോയി. വൈകുന്നേരത്തോടു കൂടി പോലീസ് സംഘം എവിടെ എത്തുമെന്നുള്ള വിവരം ഇവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആണുങ്ങളോട് എല്ലാവരോടും പറഞ്ഞു, നിങ്ങളാരും വീട്ടിൽ നിൽക്കണ്ട, നിങ്ങളെല്ലാവരും പുറത്തെവിടെയെങ്കിലും പോയി ഒളിവിൽ താമസിച്ചോളൂ, സ്ത്രീകൾ മാത്രമേ അവിടെ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് പഞ്ചായത്ത് പ്രസിഡന്റും പള്ളിയിലെ അച്ഛനും എല്ലാവരും പറഞ്ഞു. അവിടെ ഒരു കോൺവെൻറ്റ് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സമയവും അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. കുറേ വൃദ്ധരും അതുപോലെ കുട്ടികളൊക്കെ അവിടെ വീട്ടിൽ തന്നെ ഉണ്ടായി. വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയിട്ട് എം എസ് പിക്കാർ എന്നറിയപ്പെടുന്ന ടീമുകൾ, അത് ഭയങ്കരമായ മഴയും കൂരാക്കൂരി ഇരുട്ടുമാണ്. ഒരു വീട്ടിൽ പോലും വൈദ്യുതി ഇല്ല എന്നുള്ളതാണ്. അവിടത്തേക്ക് ഇരച്ച് കയറുകയും വൃദ്ധരെയും പിഞ്ചു പൈതങ്ങളെ പോലും വെറുതെ വിട്ടില്ല എന്നുള്ളതാണ്. മൃഗീയമായിട്ട് ആണുങ്ങളില്ലാത്ത വീട്ടിൽ കയറി സ്ത്രീകളെ ചെയ്യേണ്ടതെല്ലാം അവർ ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം ഇവരെല്ലാവരും തിരിച്ചു പോകുമ്പോഴേക്കും നമ്മുടെ ജനാധിപത്യ കേരളത്തിന് കളങ്കമായ ഒരു സംഭവമാണ് അവിടെ നടന്നിരിക്കുന്നത്. ഏതായാലും പിറ്റേന്ന് ഉച്ചയോടുകൂടിയാണ് ഈ കിരാത സംഭവം, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. കേവലം ഒരു ബസ് മുതലാളിക്ക് വേണ്ടിയിട്ട് ബസ് മുതലാളിയുടെ പാദസേവ ചെയ്യുന്ന ചില ആൾക്കാർ അതിനു വേണ്ടിയിട്ട് ഇവിടെ നരനായാട്ട് നടത്തിയ വിവരം പുറം ലോകമറിയുന്നത്. പുറം ലോകം അറിഞ്ഞപ്പോൾ ഒരു ഒന്നൊന്നര പ്രതിഷേധമായിരുന്നു പിന്നീട്. അന്നത്തെ ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയുമായിരുന്ന കെ കരുണാകരൻ രാജിവെച്ച് ഓടേണ്ടി വന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഭയങ്കര പ്രതിഷേധം അദ്ദേഹത്തിനെതിരെ. കരുണാകരൻ്റെ പോലീസിനെ നിങ്ങൾക്കറിയാലോ, പിന്നെ കരുണാകരൻ അങ്ങനെയാണല്ലോ പോലീസ് സേനയും വളർത്തിയെടുക്കുന്നത്. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് തെരഞ്ഞെടുപ്പും കൂടിയാണ്. കോൺഗ്രസ് നേതൃത്വത്തിലും ഭയങ്കര അതൃപ്തിയായി. കാരണം ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇനി എന്താണ് സംഭവിക്കുക എന്നൊക്കെ എല്ലാവരും അങ്ങനെ പിറുപിറുത്തു. കോൺഗ്രസ് നേതാക്കളെല്ലാം ഇവിടെ ഓടിയെത്തി ജനങ്ങളോടെല്ലാം മാപ്പ് പറഞ്ഞു. ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കൾ വന്നിട്ട് കരഞ്ഞുകൊണ്ടാണ് അവർ പോയത്. കാരണം വൃദ്ധര് തൊണ്ണൂറ് വയസ്സായ അപ്പച്ചന്മാരുടെയൊക്കെ മുതുകൊക്കെ അടിച്ച് തകർത്തിട്ട് അവരൊക്കെ മൃതപ്രായരായി കിടക്കുകയായിരുന്നു. ഒരു കണ്ണീര് അവിടെ പോയവരൊക്കെ കണ്ണ് തുടച്ചുകൊണ്ടാണ് അവിടെ കോൺവെന്റിൽ വരെ കയറിയിട്ട് ഈ പോലീസുകാർ അതിക്രമം കാണിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പിൽക്കാലത്ത് ഈ thankamani എന്ന് പറയുന്നൊരു പേര് കേട്ടാൽ തന്നെ എല്ലാവർക്കും ഒരു ഒരു സഹതാപം അല്ലെങ്കിൽ ഒരു പുച്ഛം ഇങ്ങനെയൊക്കെയായി മാറി എന്നുള്ളതാണ്. അതായത് പോലീസ് കയറി നിറങ്ങിയ സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഇതിന് അടി പിന്നെ അന്നത്തെ ഒരു ഇരകളാണ് എന്നുള്ള തരത്തിൽ എല്ലാവരും പുച്ഛത്തോടു കൂടി നോക്കാൻ തുടങ്ങിയപ്പോഴേ അവിടെയുള്ള തലമുറകൾക്ക് മനസ്സിലായി ഇത് ശരിയല്ല. അങ്ങനെ പലരും പറഞ്ഞു ഞങ്ങൾ തങ്കമണിയല്ല, തങ്കമണിയിലുള്ളവർ തന്നെ എവിടെയാണ് നാട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇടുക്കിയെന്നോ ഇല്ലെങ്കിൽ നെടുകണ്ടെന്നോ ഇങ്ങനെ എന്തെങ്കിലും പറയും. അതാണ് ഇവർ ചെയ്യുന്നത്. അവർക്ക് പോലും നാണക്കേടായി ഈ thankamani എന്ന് പറയുന്ന നാട് എന്നുള്ളതാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ് വന്നു. ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ശക്തമായിട്ട് ഇതിനെ ഇതിനെ പ്രചാ ഈ ഇതിനെ ആയുധമാക്കിക്കൊണ്ട് തന്നെ അവർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. എൽ ഡി എഫ്. കോൺഗ്രസ് ആണെങ്കിൽ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇറങ്ങി. രാജീവ് ഗാന്ധി വന്ന് നൂറ്റി ഈ മണ്ഡലങ്ങളിൽ മുഴുവൻ പോയി വോട്ട് തേടി. പക്ഷേ ഒരു സ്ഥലത്തുനിന്ന് പോലും വോട്ട് കിട്ടിയില്ല. ദയനീയമായിട്ട് കോൺഗ്രസ് ഭരണം അവിടെ തകർന്നു വീണു എന്നുള്ളതാണ്. എൺപത്തിയേഴില് നായനാർ മുഖ്യമന്ത്രിയായി ഏറ്റു. അതിനുശേഷം നായനാർ ആദ്യം തന്നെ ഉത്തരവിട്ടത് ഇതിൽ പ്രതിയായ പോലീസുകാരെ മുഴുവൻ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ്. അദ്ദേഹം ആദ്യം ചെയ്തത് അത് തന്നെയാണ്. അത് തന്നെയായിരുന്നു ജനങ്ങൾക്ക് വേണ്ടതും. ഏതായാലും പിൽക്കാലത്ത് ഈ ദേവസ്യ എന്ന് പറയുന്ന ഈ ഒരു മുതലാളി, അദ്ദേഹത്തിന് ജനങ്ങളുടെ ശാപം ഉണ്ടാവുമല്ലോ, അദ്ദേഹത്തിൻ്റെ കുടുംബം തകർന്ന് തരിപ്പണമാകുന്നൊരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അദ്ദേഹം സാമ്പത്തികപരമായിട്ട് പരാജയപ്പെട്ടു. ആ നാട്ടിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ഓടേണ്ടി വന്നു. അങ്ങനെ താൽക്കാലികമായിട്ട് ഒരു ചെറിയൊരു ജോലി കുമളി ഗസ്റ്റ് ഹൗസിൽ ഇദ്ദേഹത്തിന് പണ്ട് ഏതോ ഒരു ഓച്ചാനിച്ച് നിന്ന് ഏതോ ഒരു കോൺഗ്രസ്സുകാരൻ വാങ്ങിച്ചു കൊടുത്ത ഒരു ജോലി അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സൂര്യനെല്ലി കേസിൽ കൂടി ഇദ്ദേഹം പ്രതിയാകുന്നത്. അതോടുകൂടി ഇദ്ദേഹത്തെ ആ നാട്ടിൽ നിന്ന് തന്നെ ആൾക്കാർ വെറുത്ത് ഓടിച്ചു വിട്ടു എന്നുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ മക്കളോ മരുമക്കളോ ആരും ഇദ്ദേഹത്തെ കാണാനോ സംസാരിക്കാനോ കൂട്ടാക്കാതെ ഇദ്ദേഹം നരകിച്ചു മരിച്ചു എന്നുള്ളതാണ്.
അപ്പോൾ ഈ ശാപം അദ്ദേഹത്തെ മരണം വരെ വേട്ടയാടി. ഒരു പക്ഷേ അദ്ദേഹം ആ ഒരു നിമിഷമൊക്കെ ഓർത്തിട്ടുണ്ടാകാം. കാരണം അദ്ദേഹത്തിനൊരു സോറി പറഞ്ഞാൽ കഴിയ തീരാവുന്നൊരു പ്രശ്നമാണ് ഇത്രയും വലിയൊരു സംഭവത്തിലേക്ക് എത്തിച്ചത്. അതിന് മുന്നിട്ട് നിന്ന തമ്പാൻ എന്ന് പറയുന്ന ഇൻസ്പെക്ടറും ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ ഇതാണ് ദിലീപിൻ്റെ സിനിമയായിട്ട് ഇനി വരുന്നത്. അപ്പോൾ എല്ലാവരും ആ സിനിമ കണ്ട്, അതായത് ഒരു നല്ല സിനിമയായിരിക്കും, ഇതിൻ്റെ പ്രമേയം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സിനിമയാണ്. അതുമാത്രമല്ല, ഇതിന് മുന്നേ ഇതാ സമയമായി എന്ന് പറയുന്നൊരു സിനിമ വന്നിരുന്നു. അത് നല്ല വിജയം തന്നെയായിരുന്നു. രതീഷ്, ഷാരി, ദേവൻ എന്നിങ്ങനെയുള്ള ഒരുപാട് കഥാപാത്രങ്ങളുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അപ്പോൾ ഇത് ഈ thankamani സംഭവത്തിൽ വന്ന എല്ലാ സിനിമയും വിജയം തന്നെയാണ്. അതുപോലെ തന്നെ ദിലീപിൻ്റെ ഈ സിനിമയും വിജയമാകട്ടെ. വ്യക്തിപരമായിട്ട് ദിലീപിനോട് നമുക്ക് ആ ഒരു കാര്യത്തിൽ യോജിപ്പില്ല. പക്ഷേ ഇപ്പോഴദ്ദേഹം കുറ്റക്കാരനല്ല, കുറ്റാരോപിതം മാത്രമാണ്. കോടതി വിധിക്കുന്നത് വരെ അദ്ദേഹം ആരോപിതനാണ്. അതുകൊണ്ട് സിനിമയെ തകർക്കാൻ ആരും നോക്കരുത്. എല്ലാവരും സിനിമ പോയി കാണുക. ഇതൊക്കെ കാണേണ്ട ചരിത്രപരമായ ഒരു സംഭവമുള്ളൊരു സിനിമ തന്നെയാണ്. ഈ ഒരു തലമുറയ്ക്ക്, ചിലപ്പോൾ കഴിഞ്ഞ തലമുറയ്ക്കെല്ലാം ഓർമ്മയുണ്ടാകാം, എന്നാലും തൊണ്ണൂറിന് ശേഷം ജനിച്ചവർക്കൊക്കെ ഇതൊരു പുതുമ തന്നെയായിരിക്കും ഈ ഒരു സിനിമ. ഇതൊക്കെ നടന്നതാണോ തങ്കമണിയിൽ എന്ന് അവർ ആ അതിർ ഒരു ആശ്ചര്യത്തോടെ നോക്കി നിൽക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.